ഗൈസ്, പ്രോൺസ് കൊണ്ട് ഒരു അടിപൊളി ക്രിസ്പി സ്നാക്ക് ഉണ്ടാക്കിയെടുത്താലോ? അതിനായി നന്നായി ക്ലീൻ ചെയ്തെടുത്ത് ചെമ്മീൻ എടുക്കുക. എന്നിട്ട് അതിലോട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിന് ഉപ്പ്, ഒരു സ്പൂൺ കോൺഫ്ലവർ പൊടി എന്നിവ ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു ഫ്രൈ പാൻ എടുത്ത് എണ്ണ ഒഴിച്ച് ചൂടാക്കി എടുക്കാം. അതിലോട്ട് നേരത്തെ മിക്സ് ചെയ്തെടുത്ത പ്രോൺസ് ഇട്ടുകൊടുക്കാം. ഇനി നമ്മുടെ ചെമ്മീൻ ഈ ഒരു പരുവത്തിലാകുമ്പോൾ കോരി മാറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് മസാല തയ്യാറാക്കാൻ വേണ്ടി സവാള, ക്യാപ്സിക്കന്, ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ശേഷം എണ്ണ ഒഴിച്ച് കടായി പോട്ട് ചൂടാക്കി എടുക്കാം. അതിലോട്ട് ആദ്യം സവാള ഇട്ടിട്ട് നല്ലോണം വഴറ്റി കൊടുക്കാം. നന്നായി വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. ഈ ഒരു പരുവത്തിലായി വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞിടാം. പിന്നെ നേരത്തെ തന്നെ വെച്ച് ക്യാരറ്റും കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. പിന്നീട് നമ്മുടെ ക്യാപ്സിക്കനും ചേർത്ത് കൊടുക്കാം. പിന്നെ എരിവ് ആവശ്യമുള്ളവർക്ക് പച്ചമുളകോ കുരുമുളക് പൊടിയോ ആഡ് ചെയ്യുന്നതാണ്. അടുത്തതായിട്ട് നേരത്തെ ഫ്രൈ ചെയ്തെടുത്ത ചെമ്മീൻ കുനുകുനാന്ന് അരിഞ്ഞെടുക്കാം. എന്നിട്ട് ആദ്യം ഉണ്ടാക്കിയ മസാലയിലോട്ട് ഇതിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ഇനി നമ്മൾ ഈ സ്നാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് സ്പ്രിംഗ് റോൾ ഷീറ്റ് എടുത്താൽ മതി കേട്ടോ. ഇതില്ലാത്തവർ സമൂസ ഷീറ്റ് എടുത്താലും മതി കേട്ടോ. ഇനി ഇതിൽ നിന്നൊരു ഷീറ്റ് എടുത്തിട്ട് മസാല ഒരു കോർണറിലായിട്ട് വെക്കുക കേട്ടോ. ഇത് നിങ്ങൾക്ക് ഏത് ഷേപ്പിലാണെങ്കിലും റോൾ ചെയ്യാം കേട്ടോ. നമ്മൾ പാക്കിൽ കൊടുത്ത ഷേപ്പിലാണ് കേട്ടോ റോൾ ചെയ്യുന്നത്. നിങ്ങൾക്ക് റോൾ ചെയ്യാൻ ഇതുപോലെ ചെയ്താലും മതി കേട്ടോ. ഇനി ഇതിന്റെ സൈഡ് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് മൈദപ്പൊടിയിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് പശയാക്കി എടുക്കാം. എന്നിട്ട് ആ സൈഡിൽ ഒട്ടിച്ചു കൊടുക്കാം. ഇത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് വിട്ടു പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ കാണാൻ ഇതുപോലെ ഇരിക്കും കേട്ടോ. ഇനി നിങ്ങൾക്ക് ആവശ്യമുള്ള എണ്ണത്തിൽ ഇത് ഉണ്ടാക്കിയെടുക്കാം. ഇനി പാനിലോട്ട് എണ്ണ ഒഴിച്ച് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യുന്ന സമയം കൊണ്ട് നിങ്ങൾ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. ഇനി ഈ പരുവാകുമ്പോൾ നമുക്ക് കോരി മാറ്റാം കേട്ടോ. അപ്പം നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ക്രിസ്പി സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചൂടോടെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്റെ ചാനൽ ഇഷ്ടമായി നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.